ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും True Stories YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയില് നമ്മൾ സെക്കൻഡ് ഹാൻഡ് ഓട്ടോ മേടിക്കാൻ പോയപ്പോഴുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു ഡിസ്കസ് ചെയ്തിരുന്നത്. അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി ഏകദേശം ഒരു 70-75,000 രൂപ റേഞ്ചിൽ ഞാൻ എനിക്കൊരു 2011 ape ഡീസൽ ഞാൻ എടുത്തിരുന്നെന്നും പറഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട് ഇപ്പോൾ വണ്ടി എന്താ കാണിക്കാത്തതെന്ന്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലൂടെ വണ്ടി നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഇതാട്ടോ അപ്പോൾ നമ്മൾ സെക്കൻഡ് ഹാൻഡ് മേടിച്ച വണ്ടി. ഇതിപ്പോൾ ഞാനായപ്പോൾ ഇതൊരു തേർഡ് ഓണറിലോട്ടായി വണ്ടി. വണ്ടി അത്യാവശ്യം ഒരു എബോവ് ആവറേജ് കണ്ടീഷനായിരുന്നു. രണ്ട് പുതിയ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു വണ്ടിയിൽ. പിന്നെ എൻജിൻ ഭാഗമൊക്കെ പക്കയായിരുന്നു. അതൊക്കെ കൊണ്ടാണ് ഈ വണ്ടി എടുത്തത്. പിന്നെ പാച്ചും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ട്. അത് പുട്ടിയിട്ടിട്ടൊക്കെ അവർ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന സീറ്റ് ഈ വണ്ടിയിൽ ഉണ്ടായിരുന്നതല്ല കേട്ടോ, അത് ഞാൻ രണ്ടാമത് അപ്പോൾസറി ചെയ്യിപ്പിച്ചതാണ്, സീറ്റ് കവർ അടിച്ചതാണ്. വണ്ടിയിൽ ഞാൻ എന്തൊക്കെ ചെയ്തെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. വണ്ടി കിട്ടിയപ്പോഴുള്ള കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോസ് വണ്ടി കിട്ടിയപ്പോൾ എങ്ങനെയായിരുന്നു എന്നുള്ളത് ഞാനിതിൽ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഏകദേശം മനസ്സിലാവും എങ്ങനെ ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മുടെ വണ്ടി കിട്ടിയപ്പോഴുള്ള കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരുന്നില്ല, കുറച്ച് വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനപ്പോ ചെറുതായിട്ടൊക്കെ പെയിന്റും കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്തിട്ടാണ് ഇപ്പൊ കാണുന്ന ഒരു ലുക്കിലോട്ടായത്. വണ്ടി കിട്ടിയപ്പോഴുള്ള ഫോട്ടോസ് ഒക്കെ എങ്ങനെയാന്നുള്ളത് ഞാൻ പൊക്കത്ത് കാണിക്കുന്നതാണ്. അപ്പൊ ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള നമ്മുടെ വണ്ടി ജസ്റ്റ് ഒന്ന് കാണിക്കാന്ന് ഓർത്താണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അടുത്ത വീഡിയോയിൽ നമ്മൾ വണ്ടിയിൽ എന്തൊക്കെ ചെയ്ത് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തി എന്നൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ചെയ്യാൻ പോണത്. വണ്ടി ഇപ്പൊ അത്യാവശ്യം എബോവ് ആവറേജ് കണ്ടീഷനാണ്. ഓടിച്ചിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോ ഏകദേശം ഒരു 3 ആഴ്ചയായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്. വണ്ടി ഗുഡാണ്, മേടിച്ചത് വർത്തായിട്ട് തന്നെ തോന്നുന്നുണ്ട്. 70,000 രൂപക്കാണ് സത്യം പറഞ്ഞ് ഈ വണ്ടി എടുത്തത്. അപ്പൊ എനിക്ക് 2011 മോഡൽ 70,000 രൂപ കിട്ടിയത് ഭയങ്കര ലാഭമായിട്ടുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.